എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു ചുക്ക് കാപ്പി എങ്ങനെ പൊടി ഉണ്ടാക്കാമെന്ന്, ചുക്ക് കാപ്പി പൊടിച്ച് വെക്കുന്ന റെസിപ്പിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഞാൻ എന്തെല്ലാം വേണം എന്ന് ഞാനിന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം മഴക്കാലമൊക്കെ അല്ലേ, ചുമ, പനി, തൊണ്ടവേദന, മൂക്കൊലിപ്പ് എല്ലാ സംഭവവും ഇപ്പോൾ ഈ മഴക്കാലത്ത് ഉണ്ട്. അപ്പം നമുക്കൊരു എളുപ്പം ഒരു ചുക്ക് കാപ്പി ആക്കി കുടിക്കണ്ടേ? അപ്പോൾ അതിന് എന്തെല്ലാം വേണമെന്നുള്ളതാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ചുക്ക് കാപ്പി എന്ന് ആദ്യം ആദ്യം തന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ചുക്കാണല്ലോ. ചുക്ക് അതിൻ്റെ സാ ഒരു കാര്യം ഇരിപ്പുണ്ട്, അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. പിന്നെ വേണ്ടത് പ്രധാനപ്പെട്ടത് മല്ലി. പിന്നെ രണ്ടാമത് മൂന്നാമത് വേണ്ടത് കുരുമുളക്. പിന്നെ ഒരു പത്ത് ഗ്രാമ്പു, ഒരു പത്ത് ഏലക്ക, ചെറിയ ജീരകം രണ്ട് സ്പൂൺ, അയമോദകം രണ്ട് സ്പൂൺ. പിന്നെ ഇന്ന് ഞാൻ ഇപ്പം എടുത്തേക്കുന്ന കൽക്കണ്ടാണ് കേട്ടോ. കൽക്കണ്ട് വെച്ചാൽ ഈ കൽക്കണ്ടില്ലെങ്കിൽ കൽക്കണ്ട അല്ലെങ്കിൽ നിങ്ങൾക്ക് കരിപ്പോട്ടി എടുക്കാം. പിന്നെ വേണ്ടുന്നതെന്ന് വെച്ചാൽ കാപ്പിപ്പൊടി. പിന്നെ വേണ്ടത് കാപ്പിപ്പൊടി. അതിനുശേഷം തണ്ടേ ഒരു സ്പൂൺ പെരുംജീരകവും രണ്ട് തണ്ട് പട്ടയും ഒരു അതിൻ്റെ ഒരു ലീഫും കണ്ടില്ലേ. പിന്നെ നമുക്ക് അങ്ങാടിയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. നമുക്ക് അങ്ങാടിയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്ന തിപ്പലി എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അത് ഈ കുരുമുളകിൻ്റെ കണക്ക് ഒരു ചെരിയുള്ളതാണ്. അതൊരു രണ്ട് രണ്ടെണ്ണം തിപ്പലി. ഇപ്പം എൻ്റെ തിപ്പലി ഇല്ല, ഉണ്ടെങ്കിൽ അതും കൂടെ ഇടാം. പിന്നെ നമുക്ക് കാപ്പിക്ക് ആവശ്യമുള്ള പനിക്കൂർക്ക, ഇത് പൊടിക്കേണ്ടത് ഇപ്പോൾ കാപ്പി ഇടാനുള്ള കാപ്പി ഇടാൻ നേരത്ത് ഈ പനിക്കൂർക്കയും ഈ തുളസിയും കൂടെ നല്ലോണം ഒന്ന് ചതച്ച് കഷായം ആക്കിയിട്ട് ആ കഷായം ആ കഷായം ആ വെള്ളം ആ നീര് ഈ കാപ്പിക്കകത്ത് ഒഴിക്കണം. അല്ലാതെ ഇത് ചതയ്ക്കാതെ ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ നീരിറങ്ങത്തില്ല. ഒന്ന് ചതച്ചിട്ട് വേണം നമ്മൾ എപ്പോഴായാലും കാപ്പി ഇടാൻ. അതല്ലെങ്കിൽ ഇത് ഒന്ന് ഉണക്കി വറുത്തെടുത്ത് വെച്ചേക്കാം. ഇപ്പോൾ എൻ്റെ ഉണക്ക ഇല്ലാത്തതുകൊണ്ട് നമുക്ക് സാധാരണ പെട്ടെന്നൊരു കാപ്പി ഇടണമെങ്കിൽ നമുക്ക് ഇത് പച്ചയോട് തന്നെ നമുക്ക് കാപ്പി ഇടാം. നമ്മളെ വീട്ടിൽ പരിസരത്തൊക്കെ ഉണ്ടല്ലോ ഇഷ്ടം പോലെ. നമുക്കിതെല്ലാം ഒന്ന് വറുത്ത് പൊടിച്ചെടുക്കാം. വറുത്തോണ്ട് വരാം കേട്ടോ. ഓക്കെ, എല്ലാ സാധനവും കണ്ടല്ലോ, എല്ലാ സാധനവും ഒന്ന് വറുത്തെടുക്കണം. പിന്നെ തൊണ്ടവേദനയ്ക്ക് ഏറ്റവും ബെറ്ററായ ഇതാണ്, ആരും ഇട്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, കൊടംപുളി കണ്ടില്ലേ, പടക്കംപുളി, കൊടംപുളി. അതായത് തൊണ്ടവേദനയ്ക്ക്, തൊണ്ട വീക്കത്തിന് എല്ലാത്തിനും ഒരു നല്ലൊരു ഔഷധമാണ് വട ഈ കൊടംപുളി. എല്ലാവരും ചുക്ക് കാപ്പി ഇടുമ്പോൾ ഈ കൊടംപുളിയും കൂടി ഇട്ടിട്ട് ഇത് നല്ലോണം എല്ലാം മിക്സ് ചെയ്ത് പിഴിഞ്ഞെടുക്കണം. ഈ പനിക്കൂർക്കയും തുളസിയും അതിൻ്റെ കൂടെ നല്ലോണം കൈവച്ച് നല്ലോണം പിഴിഞ്ഞെടുത്ത് നീര് ആ കഷായം കൂടി ഇതിനകത്ത് ഒഴിച്ച് വേണം കുടിക്കാൻ. നമുക്കിതെല്ലാം ഒന്ന് വറുത്തോണ്ട് വരാം. ഓക്കെ, നമുക്ക് ആദ്യമേ ചുക്കിടാം.
ചുക്ക് നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമ്മുടെ ചുക്ക് നല്ലോണം വറുത്തിട്ടുണ്ട്, അതിനി മാറ്റാം. ഇനി നമുക്ക് ഓരോന്നിട്ട് വറുക്കാം. കണ്ടേ, മല്ലി, കുരുമുളക്, ജീരകം, കറുകപ്പട്ട, പെരിഞ്ജീരകം, രണ്ട് ഏലക്ക, ഗ്രാമ്പു, അയമോദകം, ഇത് ഇത്രയും കൂടെ ഒന്ന് വറുക്കാം. ഇതൊക്കെ എളുപ്പം എളുപ്പം വറുത്തെടുക്കാൻ പറ്റും കേട്ടോ. നല്ല കൈ അയമോദകത്തിൻ്റെ ഒരു വറുക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു മണം വരുവേ, അത് നല്ലതാണ്. നമുക്ക് ശ്വസിക്കുന്നത് തന്നെ ഏറ്റവും നല്ലതാണ് എൻ്റെ. ഇതൊക്കെ നമുക്കൊന്ന് വറുത്ത് പൊടിക്കാം. വേണ്ടേ, ഞാൻ ആ ചുക്കും കൂടെ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. എല്ലാം ഒന്നിച്ച് നമ്മളിത് വറുത്തിട്ടുണ്ട്. കണ്ടില്ലേ? ഇതിനി ഒന്ന് തണുക്കണം. തണുത്തിട്ട് നമുക്ക് മിക്സി പൊടിച്ചെടുക്കാം. നമ്മൾ ആ ചുക്കൊന്ന് ചെറുതാക്കണം കേട്ടോ. മിക്സിയുടെ ബ്ലേഡിനകത്ത് ചിലപ്പം കയറുന്നതുകൊണ്ട് ഞാനത് ചുക്കൊന്ന് ചെറുതാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പഴ കറുകപ്പട്ടയും രണ്ടും ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് ചെറുതാക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടേ, ഇതെല്ലാം ഇനി തണുത്തിട്ട് ഞാനൊന്ന് പൊടിച്ച് കൊണ്ടുവരാം. ഓക്കെ, ചുക്ക് കാപ്പിയുടെ എല്ലാ പൊടി വിഭവങ്ങളും നമ്മൾ പൊടിച്ച് തന്നെ ഒൽപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൽക്കണ്ട് പന ഈ കൽക്കണ്ടൊന്ന് പൊടിച്ചുകൊണ്ട് വരാം. കൽക്കണ്ടില്ലെങ്കിൽ നിങ്ങൾ കരിപ്പോട്ടി എടുത്താലും മതി. ഇപ്പം ഞാൻ കൽക്കണ്ട് പൊടിച്ച് ഞാൻ വെക്കുകയാണ് കേട്ടോ. ഓക്കെ, രണ്ട് ഞാൻ കൽക്കണ്ടും പൊടിച്ചിട്ടുണ്ട്. നമ്മൾ ബാക്കി പൊടിച്ച് വെച്ചേക്കുന്ന കുരുമുളക്, ചുക്ക് എല്ലാം പൊടിച്ച് നല്ലോണം വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഞാൻ കൽക്കണ്ടും പൊടിച്ചിട്ടുണ്ട്. കൽക്കണ്ട് പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് കരിപ്പോട്ടി എടുക്കാം കേട്ടോ. കരിപ്പോട്ടി പൊടിച്ച് അതിൻ്റെ കൂടെ പൊടിച്ച് വയ്ക്കാം. ഇനി അതിൻ്റെ കൂടെ നമ്മൾ ചേർക്കുന്നത് മഞ്ഞപ്പൊടി,
അവിടെ നാല് ബീറ്റ് വരുന്നത് മനസ്സിലായോ? അതിൻ്റെ ഒന്നും ഇടയ്ക്കൊന്നും ഒരു സ്ഥലത്ത് എടുക്കാൻ പാടില്ല.
പിന്നെ എടുക്കുന്നത് കാപ്പിപ്പൊടി.
ഒരു രക്ഷയില്ലെങ്കിൽ സാസ നിസ കഴിയുമ്പോ രക്ഷയില്ലെങ്കിൽ എടുക്കാം.
കണ്ടേ, കാപ്പിപ്പൊടി
പക്ഷെ സഗരി കേരള രണ്ട് ദീർഘം കഴിഞ്ഞിട്ട് ശ്വാസം.
രണ്ട് സ്പൂൺ കാപ്പിപ്പൊടി.
പിന്നെ നിസ ഗമ ഗ രി അവിടെ ശ്വാസം.
ഇത്രയാണ് ഇത് മിക്സ് ചെയ്യുക. എല്ലാം ഇങ്ങനെ മിക്സ് ചെയ്യുക. കണ്ടില്ലേ, ചുക്ക് കാപ്പി ഇങ്ങനെ ആക്കി വെച്ചിരുന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ പനിയോ പനിയില്ലാത്ത സമയത്ത് രാവിലെ ഒരു ചുക്ക് കാപ്പി കുടിച്ചാൽ നല്ല ഉന്മേഷവും കിട്ടും, തൊണ്ടയ്ക്ക് നല്ല സുഖം കിട്ടും, എല്ലാം നല്ലതാണ് കേട്ടോ.
വായിക്കാൻ പിന്നെ പൈസ ഭംഗിയാവില്ല.
ദേ കണ്ടില്ലേ, ഇത് നമുക്കൊരു ഉണങ്ങിയ ടിന്നിനകത്ത് ഇട്ട് വെച്ചിരുന്നാൽ മാത്രം മതി. ഈ മിക്സിയുടെ ചൂട് ചൂടുള്ളത് കൊണ്ട് ഇത് നല്ലോണം തണുത്തിട്ട് വേണം എല്ലാവരും ഇത് കുപ്പിയിലാക്കി ഒരു കണ്ണാടി കുപ്പിക്കകത്ത് ആക്കി അടച്ച് ഭദ്രമായിട്ട് സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് പെട്ടെന്നൊരു തൊണ്ടവേദനയോ പനിയൊക്കെ വന്നാൽ ഉടൻ തന്നെ ഒരു ചുക്ക് കാപ്പി ഉണ്ടാക്കി കുടിക്കും, ഇങ്ങനെ ആക്കി വെച്ചിരുന്നു. ഓക്കെ, ഇനി നമുക്കൊരു കാപ്പിയും കൂടെ ഇടാം. ഇനി നമുക്ക് കണ്ടേ ഈ പനിക്കൂർക്കയും തുളസിയും കൂടെ ഒന്ന് ഇടിച്ച് ചതച്ചിട്ട് ചൂടുവെള്ളത്തിൽ ഇട്ട് ഇടാം. ഞാൻ കാണിച്ചു തരാം കാപ്പി ഇടുന്നത് എങ്ങനെയാണെന്ന്. നമ്മൾ പനിക്കൂർക്കയും തുളസിയും കൂടെ ഒന്ന് ചതയ്ക്കണം. ഒന്ന് ചതച്ച് അതിൻ്റെ കഷായം ഇങ്ങനെ നീര് ഇങ്ങനെ ഇറങ്ങി വരണം. എന്നിട്ട് വേണം ചൂടുവെള്ളത്തിലിടാൻ. അപ്പോൾ ഒന്ന് ചതച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് വെള്ളമെല്ലാം നല്ല വെട്ടി തിളയ്ക്കുന്നുണ്ട്. അതിനകത്ത് നമുക്ക് ഈ പനിക്കൂർക്കയും തുളസിയും ചതച്ചത് ഇട്ടാം. ഇട്ട് ഒരു തിളപ്പ് കഴിയുമ്പോൾ നല്ലോണം ഒന്ന് അടച്ച് വയ്ക്കുക. ഒന്നടച്ച് ഒന്ന് ചെറുതായിട്ട് ചെറിയ തീയിലിട്ട് ഒന്ന് അടച്ച് വെച്ചേക്കുക. എല്ലാവർക്കും ഈ ചുക്ക് കാപ്പിയുടെ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റുള്ള കൂട്ടുകാർക്കും ഇത് അയച്ചു കൊടുക്കണം. ഉപകാരപ്രദമായ ഒരു ചുക്ക് കാപ്പിയുടെ കാപ്പിയുടെ പൊടിയാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമുക്ക് ചുക്ക് കാപ്പി ഉണ്ടാക്കി കുടിക്കുന്ന രീതിയും കൂടെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഞാനിപ്പം കൽക്കണ്ടം എടുത്തേക്കുന്നത് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. മധുരം ഇല്ലാതെയും കുടിക്കാം. ഓക്കെ, നമ്മുടെ ചുക്ക് കാപ്പി കഷായം ഇപ്പോൾ ഇവിടെ തിളച്ചിട്ടുണ്ട്. നമുക്കത് തുറന്ന് നോക്കാം. ഹായ്, നല്ല മണം ഇതണ്ടേ. നമുക്ക് ഒരു സ്പൂൺ പൊടിയിടാം. കണ്ടില്ലേ, ഇതൊന്ന് തിളയ്ക്കുക, ഇത്രയേ ഉള്ളൂ. നല്ല മണം കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ ചുക്ക് കാപ്പി. നല്ലോണം തിളച്ച് വരുമ്പോൾ നമ്മളെ തൊണ്ടവേദനയ്ക്ക് പറ്റിയൊരു മരുന്നാണ് കൊടംപുളി കേട്ടോ. കൊടംപുളിയും കൂടെ ഇട്ട് തിളപ്പിക്കുക. നല്ലോണം തിളപ്പിച്ച് അതും കൂടെ ഇടണം. ഒരു കൊടംപുളി ഇടണം കേട്ടോ. ചുക്ക് കാപ്പിക്കകത്ത് ഇടാൻ നേരത്ത്, കാപ്പി ഉണ്ടാക്കാൻ നേരത്ത് എല്ലാവരും ചുക്ക് കാപ്പിക്ക് ഒരു കൊടംപുളി ഇട്ട് എടുക്കണം കേട്ടോ. ഏറ്റവും നല്ലതാണ് കേട്ടോ. തൊണ്ടവേദനയ്ക്ക്, മൂക്കൊലിപ്പിന്, തുമ്മലിനും എല്ലാം കൊടംപുളി നല്ലതാണ്. ഇനി നമുക്കിത് അരിച്ചൊഴിക്കാം. വേണ്ടേ, നമ്മളെ സൂപ്പർ ചുക്ക് കാപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതങ്ങ് കുടിച്ചാൽ മാത്രം മതി, പനിയെല്ലാം പമ്പ കിടക്കും. ചൂടോട് ഊതി ഊതി കുടിക്കുക. ഇനി നമുക്ക് ഇതുപോലൊരു ഗ്ലാസ്സിനകത്ത് ഗ്ലാസ് ബൗളെടുത്തിട്ട് അതിനകത്തോട്ട് നമുക്കിത് നിറച്ച് വയ്ക്കാം. ആവശ്യാനുസരണം നമുക്ക് ഉപയോഗിക്കാം. കണ്ടില്ലേ കണ്ടില്ലേ ഇതേപോലെ ഒരു ഗ്ലാസ് ജാറിനകത്ത് നിറച്ച് വെച്ചിരുന്ന നമുക്ക് എവിടെയെങ്കിലും യാത്രയൊക്കെ പോകുന്ന നേരത്തും നമുക്ക് ആ കുട്ടികൾക്കും എല്ലാം ഇത് കൊടുത്തു വിടാം. ദൂരെ പഠിക്കാൻ പോകുന്ന കുട്ടികൾക്കും എല്ലാം ഇങ്ങനെ ആക്കി കൊടുത്തു വിടാം. കണ്ടില്ലേ, ഇത് കണക്ക് ഒരു ഗ്ലാസ് ജാറിനകത്ത് ആക്കി വെച്ചിരുന്നാൽ മതി. നമ്മളെ കാപ്പിയും ചുക്ക് കാപ്പിയും എല്ലാം ഇവിടെ റെഡി. Okay, thank you. എല്ലാവരും ചെയ്ത് നോക്കി എല്ലാവരും പനിയും അസുഖങ്ങളെല്ലാം മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഇതുവരെ അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം. Okay, thank you.